കൂറ്റൻ പരസ്യ ബോർഡ് ജനങ്ങൾക്ക് മുകളിലേക്ക് തകർന്നു വീണ് 40 മണിക്കൂർ കഴിയുമ്പോഴും രക്ഷാപ്രവർത്തനം തുടരുന്നു. 2 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ മരണസംഖ്യ 16 ആയി. മുംബൈയിലെ ഘാട്കോപ്പറിൽ പന്ത് നഗറിലെ BPCL petrol പമ്പിന് സമീപം സ്ഥാപിച്ചിരുന്ന കൂറ്റൻ ഹോർഡിംഗാണ് അപകടമുണ്ടാക്കിയത്. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 89 പേരെയാണ് പുറത്തെടുത്തത്. 75 പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കാനെത്തിയ വാഹനങ്ങളിലുള്ളവരും വഴിയാത്രക്കാരുമാണ് മരണപ്പെട്ടത്. 100 അടിയിലേറെയുള്ള പരസ്യ ബോർഡ് മുറിച്ചു മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് ഊർജിതമായി തുടരുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.